പിതാവാണ് സകലതും സൃഷ്ടിച്ചത്. അപ്പോ ആ ദൈവമാണ് യഥാർത്ഥ ദൈവം. അജോ ഒരു മിനിറ്റ്, അജോയിലോട്ട് വരാം. അജോ ഒന്ന് മൈക്ക് മ്യൂട്ട് ചെയ്യണം, ഇപ്പൊ വരാം. അപ്പൊ യേശുക്രിസ്തുവിന്റെ പിതാവാണ് സൃഷ്ടാവ്, യേശുക്രിസ്തുവിന്റെ പിതാവാണ് ഇതെല്ലാം സൃഷ്ടിച്ചത്. അങ്ങനെയെങ്കിൽ യേശുക്രിസ്തുവിനെ സൃഷ്ടാവായി ദൈവമായിട്ട് കാണാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളൊരു ചോദ്യം ഉണ്ടായി. സുജോ പാസ്റ്റർ അതിനൊരു മറുപടി പറഞ്ഞു.
ഓക്കെ, നല്ല ചോദ്യമാണത്. ഇപ്പൊ ആദ്യം ഇപ്പൊ വിനോദ പാസ്റ്റർ പറഞ്ഞതുപോലെ ചില ചോദ്യങ്ങൾ ചാറ്റ് ബോക്സിലല്ലാതെയും വന്നിരുന്നു. അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ യഹോവ സകലത്തെയും സൃഷ്ടിച്ചു, യഹോവയാണ് ആദ്യനും അന്ത്യനും, യേശുവല്ല എന്നൊക്കെ പറഞ്ഞ് കമന്റ് വന്നിരുന്നു. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാകാം. അതിനോട് ചേർന്ന് വരുന്ന ഒരു ചോദ്യമാണിത്. സത്യത്തില് ഹാരിസ് മദനിയും മുഹമ്മദ് ഈസയുമായിട്ട് നടന്ന ആ സംവാദത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. ഈ ക്രൈസ്തവ ദൈവശാസ്ത്ര ദർശനം കൃത്യമായിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അതെന്താണെന്ന് വെച്ചാൽ, ദൈവത്തെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ദൈവം തന്നെത്താൻ വെളിപ്പെടുത്തിയതിനനുസരിച്ചാണ്. ദൈവത്തെ മനസ്സിലാക്കാൻ മറ്റൊരു വഴിയില്ല. ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയതിനനുസരിച്ചാണ് ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ദൈവം തന്നെ എങ്ങനെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്? ദൈവം ഏകനാണ്, ഏക ദൈവമാണ് എന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഏക ദൈവം മൂന്ന് വ്യക്തിയാണെന്നും തിരുവെഴുത്ത് നമ്മളോട് പറയുന്നു. അത് ദൈവം തന്നെ കുറിച്ച് തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്ന മൂന്ന് ദൈവമുണ്ടോ? ഇല്ല, ഒരു ദൈവമേ ഉള്ളൂ. ഒരു ദൈവം മൂന്ന് വ്യക്തിയാണ്. ഇതാണ് ക്രൈസ്തവ ദൈവശാസ്ത്ര ദർശനം. ഈ കാര്യം ഇങ്ങനെ മനസ്സിലാക്കുമ്പോൾ, ദൈവത്തെക്കുറിച്ച് നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കുമ്പോൾ മുസ്ലിം സുഹൃത്തുക്കൾക്ക് സ്വാഭാവികമായിട്ട് വരുന്ന സംശയമാണ്, അപ്പൊ സൃഷ്ടാവ് ആരാണ്, മൂന്ന് ദൈവമുണ്ടോ എന്നുള്ളത്. അപ്പൊ സഹോദരന്മാരെ, നിങ്ങൾ അതിൽ എന്താ പ്രശ്നം എന്നാണെന്നറിയാമോ? മൂന്ന് വ്യക്തി ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മൂന്ന് ദൈവമാണെന്ന് തോന്നുന്നതിന്റെ കാര്യം, ഈ മനുഷ്യൻ ഒരു വ്യക്തിയാണ്, മനുഷ്യൻ മൂന്ന് വ്യക്തിയല്ല. ആ മനുഷ്യന്റെ ലോജിക്കിന്റെ പരിമിതിയിലേക്ക്, ആ ചട്ടക്കൂടിലേക്ക് ദൈവത്തെ കൊണ്ടുവരികയാണ്. അതാണ് അതിന്റെ പ്രശ്നം. മനുഷ്യൻ ഒരു വ്യക്തിയാണെന്നുള്ള ആ ലോജിക്കിന്റെ ചട്ടക്കൂടിലേക്ക് കൊണ്ടുവരികയാണ്. സത്യത്തിൽ ദൈവത്തെ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുമോ? ഇല്ല. വിനോദ് പാസ്റ്റർ പറഞ്ഞ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്കാണ് ഞാൻ വരുന്നത്. ദൈവത്തെ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുമോ? അളക്കാൻ പറ്റുമോ? ഇല്ല. ദൈവത്തെ എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക? ദൈവം നമ്മളോട് വെളിപ്പെടുത്തിയതിനനുസരിച്ച് മാത്രമേ ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ തിരുവെഴുത്തിലൂടെ ദൈവം നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്ന അതിനനുസരിച്ച് മാത്രമേ നമുക്ക് ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അവിടെ ദൈവം അത് മനസ്സിലാക്കിയിരിക്കുന്നു. മുസ്ലിം സഹോദരങ്ങൾ ദൈവം നമുക്ക് മനസ്സിലാക്കി തന്നിരിക്കുന്നു. അവിടെ മുസ്ലിം സഹോദരങ്ങൾ അവർ മറ്റൊരു കാര്യങ്ങൾക്ക് ഇത്ര ഒരു ലോജിക്ക് അവർ പ്രയോഗിക്കുന്നില്ല. ഇപ്പൊ ഈ രണ്ട് മതചിന്താധാരകളെ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ എല്ലാം ഇസ്ലാം ആണെങ്കിലും ക്രൈസ്തവ വിശ്വാസമാണെങ്കിലും ഇസ്ലാം എന്താ വിശ്വസിക്കുന്ന? മുഹമ്മദിന് കിട്ടിയ റെവലേഷന്റെ ബേസിലാണ് ഇസ്ലാമിന്റെ വിശ്വാസം. അല്ലാന്ന് മുസ്ലിമിന് പറയാൻ പറ്റുമോ? ഇല്ല. ക്രൈസ്തവരുടെ വിശ്വാസം എന്താണ്? ദൈവം ഭാഗം ഭാഗമായിട്ട് വെളിപ്പെടുത്തി, അത് പ്രവാചകന്മാർ മുഖാന്തരം നമ്മളോട് ഭാഗം ഭാഗമായിട്ട് ഉണ്ടായ വെളിപ്പാട് യേശു ക്രിസ്തുവിലൂടെ അത് എന്ത് ചെയ്തു? പൂർത്തീകരിക്കപ്പെട്ടു. അതിനെ ബേസ് ചെയ്താണ് ക്രൈസ്തവ വിശ്വാസം. മുഹമ്മദിനുണ്ടായ വെളിപ്പാട് തെറ്റോ ശരിയോ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഈ റെവലേഷൻ ബേസ് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ വിശ്വാസം. അപ്പൊ ഈ റെവലേഷൻ അനുസൃതമായിട്ടുള്ള യുക്തിയാണ് അവിടെ പ്രയോഗിക്കാൻ പറ്റത്തുള്ളൂ ദൈവത്തെക്കുറിച്ച്. അവിടെ ദൈവത്തെ നിങ്ങൾ എന്ത് ചെയ്യുവാണ്? നിങ്ങളുടെ ലോജിക്കിലേക്ക് കൊണ്ടുവന്ന്, മാനുഷികമായ ലോജിക്കിലേക്ക് കൊണ്ട് പരിമിതപ്പെടുത്തുക. ശരിക്കും പറഞ്ഞാൽ മനുഷ്യന്റെ ലോജിക് കൊണ്ട് മനസ്സിലാക്കാൻ പറ്റാത്ത എത്രയോ കാര്യങ്ങളാണ് ദൈവവിശ്വാസത്തിലുള്ള. നരകം, സ്വർഗം, ഇസ്ലാമിനെ സംബന്ധിച്ച് ഹൂറികൾ, ജിന്നുകൾ, സ്വർഗത്തിലെ നമ്മുടെ വെള്ളിയാഴ്ച ചന്ത, ബ്യൂട്ടി പാർലർ, ഇതൊക്കെ എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക? ഇതൊക്കെ മാനുഷികമായ യുക്തിക്ക് നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റുമോ? ഇല്ല. ഇനി ഖുറാനിലേക്ക് നമ്മൾ തിരിയുമ്പോൾ ഖുറാൻ.